പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ ലം യകുൽ ലി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ എൻ്റെ വിഷയം കരയുന്ന കണ്ണുകൾ. നമുക്കറിയാം, കരയാത്തവരായി ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. സങ്കടം വന്നാലും സന്തോഷം വന്നാലും കരയുന്നവരാണ് മനുഷ്യൻ. കരഞ്ഞുകൊണ്ടാണ് ഈ ഭൂമിയിലേക്ക് ഓരോ മനുഷ്യരും പിറന്നു വീഴുന്നത് തന്നെ. അതെല്ലാം മനുഷ്യ സഹജം. എന്നാൽ കരയുന്നവരുടെ കൂട്ട കരയുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യവാന്മാർ ആരെന്നറിയുമോ? അള്ളാഹുവിനെ കുറിച്ചോർത്തും പരലോകത്തെക്കുറിച്ചോർത്തും അവൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചോർത്തും താൻ ചെയ്ത തെറ്റുകളെക്കുറിച്ചോർത്തും കരയുന്നവനാണ് ഏറ്റവും വലിയ സൗഭാഗ്യവാന്മാർ. അങ്ങനെ കരയുന്നവരുടെ കൂലി എത്രയാണെന്നറിയുമോ? ലാ യജ്ലുന്നാർ റജുലുൻ, ഒരു മനുഷ്യൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല. വകാമിൻ ഹഷിയത്തില്ല, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് കരഞ്ഞ ഒരാൾ അവൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല. ഹത്താ യഊദ ലബനു ഫിൽ ദർഇ, കറന്നെടുത്ത പാൽ അകിട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാൻ എത്ര കണ്ട് പ്രയാസമാണോ അത്രയും പ്രയാസമാണ് ഒരുത്തൻ നരകത്തിൽ പ്രവേശിക്കാൻ എന്ന് പറയപ്പെടുന്നു. മാത്രമല്ല, അള്ളാഹുവിനെക്കുറിച്ചും അവൻ്റെ സിഫത്തുകളെക്കുറിച്ചും ഓർത്ത് കരയുന്നവൻ കരയുന്നവന് ഹർഷിന്റെ തണൽ ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. അതിലും ശക്തമായി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം: ഐനാനി, രണ്ട് കണ്ണുകൾ, ലാ തമസ്സഹുന്നാർ, നരകത്തിൽ പ്രവേശിക്കുകയില്ല. ഒന്ന് അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് കരയുന്ന കണ്ണുകളാണ്. മറ്റൊന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരത്തിലേർപ്പെട്ട് ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്ന കണ്ണുകളാണ്. നമുക്കറിയാം, പ്രവാചകൻ പ്രവാചകന്മാർ എല്ലാവരും തന്നെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് കരയാറുണ്ടായിരുന്നു. ഈ ലോകം തന്നെ പടക്കാൻ കാരണഭൂതരായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അദ്ദേഹം പാതിരാ നമസ്കാരങ്ങളിൽ കരഞ്ഞു കരഞ്ഞ് പ്രാർത്ഥിച്ച അദ്ദേഹത്തിന്റെ ഉടയാട പോലും നനഞ്ഞു പോകുന്ന അവസ്ഥയിലുണ്ടാവാറുണ്ടായിരുന്നുവെന്ന് ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത അത് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. എല്ലാ അനുഗ്രഹങ്ങളും ലഭിച്ച റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ കരഞ്ഞ് കരഞ്ഞു പോകാറുണ്ടായിരുന്നുവെങ്കിൽ നാം എല്ലാം ചിന്തിക്കേണ്ടതുണ്ട്, നമ്മുടെ മനസ്സ് എത്ര കണ്ട് കടുത്തു പോയിരിക്കുന്നു എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനെ കുറിച്ച് ഓർത്തോ അവൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്തോ ഒരു ഒരിറ്റ് കണ്ണുനീർ നമുക്ക് വരുന്നില്ല എങ്കിൽ അത് നമ്മുടെ മനസ്സിൻ്റെ കാഠിന്യം തന്നെയാണ്. അത് നാം ചിന്തിക്കാ ചിന്തിക്കണം. അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് ഓർത്തും അവൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്തും കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച് നാം നമ്മുടെ ജീവിതം ധന്യമാക്കേണ്ടതുണ്ട്. അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.